A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ദേവന്റെ അടുത്തുനിന്ന് ആര് റൂമിലേക്ക് വരുമ്പോൾ അനുവിന്റെ ചുറ്റോളം നിരീക്ഷിച്ചുകൊണ്ട് ബാക്കിയുള്ളവർ ഇരിക്കുന്നുണ്ട്. കിച്ചു അവർ വരാറായത് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. ആ ചേച്ചി ഇതെവിടായിരുന്നു? ഞാൻ താഴെ വെള്ളം കുടിക്കാൻ. അനുവിനെങ്ങനെയുണ്ട്? ആര് ചേച്ചി? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണെന്നാ കിച്ചേട്ടൻ പറഞ്ഞേ. ദേവ്. കിച്ചേട്ടനും ഓക്കെയാണോ എന്തോ. അബി. അതെന്നാടി? ഏയ് വെറുതെ. അനു എണീറ്റിട്ട് വേണം ചോദിക്കാൻ. ആ ഇവൾക്ക് എന്താ ഒരു ശുഷ്കാന്തി. ആര്? അത് പിന്നെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ ഒരു മനസ്സുഖം. പൊടി പൊടി, നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ മനസ്സിലാവും. ആരു? നമ്മളില്ലേ. ചിന്നു. എടി നമ്മൾ നാളെ തന്നെ തിരിച്ചു പോവോ? ആമി. ആ പോ. എന്തേ? അവൾക്ക് കാർത്തിക് സാറിനെ കണ്ട് മതിയായില്ലെന്ന് തോന്നുന്നു. അബി. കാർത്തിക് സാറിനെ കണ്ടെന്നോ? എപ്പാ? ചിന്നു. അപ്പോ നീ ഉണ്ടായിരുന്നില്ല അവിടെ? ഓ ഇവള് ചിക്കന്റെ കാലും പറിച്ച് നടക്കിയായിരുന്നില്ലേ? ആര് ചേച്ചി? സ്ഥലകാലബോധം വേണം കുഞ്ഞെ, ഇല്ലെങ്കിൽ ചുറ്റിലും നടക്കുന്നൊന്നും അറിയില്ല. ആമി. ആമി എപ്പോ കാർത്തിക് സാറിനെ കണ്ടെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ബാ പറഞ്ഞുതരാം. ക്യാമറ തിരിക്കും അങ്ങ് ഹാളിലേക്ക്. എടി ഞാൻ കാർത്തികേട്ടനെ പോലത്തെ ഒരാളെ കണ്ടതാണ്ടി സത്യം. അനുപോയതിനു ശേഷം ഹാളിൽ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോഴാണ് ആമി ദേവുവിനോട് പറഞ്ഞത്. എന്റെ പൊന്നാമി, സകല സമയം ചോറ് അല്ലെങ്കിൽ സാറ്, സാറ് അല്ലെങ്കിൽ ചോറ്, ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് നടക്കുന്നോണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നു. അല്ലെങ്കിൽ സാറിങ്ങനെ ഇവിടെ വരാനാ? ദേവു. ആ അതും ശരിയാ. നീ ചോറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ കാര്യം ഓർത്ത് നമുക്കൊന്നുകൂടി പോയി കഴിച്ചാലോടി. എന്റെ ദൈവമേ, വേണ്ട അല്ലേ? ഈ കാർത്തിയേട്ടൻ എൻ്റെ ദൈവമേ, ഇപ്പൊ മുന്നിൽ ആര് കണ്ടാലും അങ്ങനെ പോലെയാണല്ലോ തോന്നണത്. സോറി ഏട്ടാ, പെട്ടെന്ന് കണ്ടപ്പോ ആള് മാറിപ്പോയി. ആമി വേഗം മുന്നിലേക്ക് നടന്നു. ഡേ ആമി. ഈ ശബ്ദം. യാ കാർത്തിയേട്ടൻ. ആമി വേഗം തിരിഞ്ഞു നോക്കി. ഒറിജിനലാണോ? എന്ത്? അല്ല, നിങ്ങൾ ഒറിജിനലായിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണോ? അല്ല, ഡ്യൂപ്ലിക്കേറ്റാ. ഓ സോറി, വീണ്ടും ആള് മാറി. ഞാൻ എൻ്റെ പരട്ട ക്യാമുനാണെന്ന് ഓർത്തുപോയി. അപ്പൊ പിന്നെ ഞാനാരാടി? എടി ഇത് കാർത്തിക് സാർ തന്നെയാണടി. നിന്റെ ഫ്യൂസ് അടിച്ചു പോയോ? പോകുന്ന വഴിയിൽ കാണാതെ പോയ ആമി അന്വേഷിച്ചു വന്ന ദേവു കാണുന്നു കിളി പറത്തി നിൽക്കുന്ന ആമി. സർ, അത് പിന്നെ ഇവള് പെട്ടെന്ന് കണ്ടപ്പോ അറിഞ്ഞോണ്ടല്ല കേട്ടോ അവള് പരട്ടക്കാമുകെന്ന് വിളിച്ചത്. അവളങ്ങനെ സത്യങ്ങളൊന്നും മുഖത്തോക്കി വിളിച്ചു പറയാറില്ല, പാവം കുട്ടിയാ. ദേവ്. ആമി അവളെ നോക്കി പല്ല് കടിച്ചു. അതെ, നിങ്ങളുടെ ഈ ഫ്രണ്ടിനെ ഞാൻ കുറച്ചു നേരത്തേക്ക് എടുക്കുവാണേ. കാർത്തി ആബിയെയും ദേവിനെയും നോക്കി പറഞ്ഞു. ഓ കൊണ്ടുപോയിക്കോളൂ സാർ, it my pleasure. എടി നോ. ആമി.
കാർത്തി കണ്ണുരുട്ടി. എന്ത് ഫ്രണ്ടാടി നിങ്ങളൊക്കെ, മുഖം കണ്ടിട്ട് എന്നെ പിടിച്ചു തിന്നുന്നാ തോന്നണേ. ആമി അബിയുടെ ചെവിയിൽ പറഞ്ഞു. പോയി വരൂ ബാലികയെ, കിട്ടാനുള്ളതെല്ലാം ഏറ്റുവാങ്ങും. അബി അവളെ അനുഗ്രഹിച്ചു വിട്ടു. കാർത്തി അവരെ നോക്കി ചിരിച്ചുകൊണ്ട് ആമിയുടെ കൈയും പിടിച്ച് നടന്നു. ആമിയാണെങ്കിൽ പാവത്തെ പോലെ അവന്റെ പിന്നാലെ പോയി. ഇതാണല്ലേ കാർത്തിക് സാറ്, ഇവളെ സഹിക്കുന്ന ആ മനുഷ്യനൊന്ന് കാണണമെന്നുണ്ടായിരുന്നു, അത് നടന്നു. എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ. ഇവളെ എന്ന് പരിചയപ്പെട്ടോ അന്ന് അയാളുടെ ജീവിതം നായ നക്കി. പെട്ടെന്ന് നായെന്തോ നക്കുന്ന ശബ്ദം പോലെ കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അപ്പുറത്തെ ടേബിളിൽ നിന്ന് ഫ്രഷ് ജ്യൂസ് മോന്തുന്ന അബി. എന്തായാലും ആമിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഹോ, ഒരാൾക്കിട്ട് പണിതപ്പോ ഒരു പണിയില്ലാത്ത ബംഗാളിക്കൊരു പണി കൊടുത്ത സന്തോഷം. നിനക്കും കിട്ടാൻ നോയിക്കോ. ആര് ചേച്ചി. കാർത്തിയാന്റെ ബൈക്കിരിക്കുന്ന സ്ഥലത്തേക്ക് ആമിയെ കൊണ്ടുപോയി. കാർത്തിയാന്റെ ബൈക്കിരിക്കുന്ന സ്ഥലത്തേക്ക് ആമിയെ കൊണ്ടുപോയി. ഡേയ്, നീ എന്താ ആലോചിക്കുന്നേ? കുറേ നേരമായി അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നു. പെണ്ണാണെങ്കിൽ കാര്യമായിട്ടുള്ള ആലോചനയിലും. അല്ല, നിങ്ങളെന്താ ഇവിടെ നിന്ന് ആലോചിക്കുകയായിരുന്നു? എന്നിട്ട് ഉത്തരം കിട്ടിയോ? ആ, ഓടിനടിയിലുണ്ട്. ഉത്തരം മാത്രല്ല കഴുക്കോലും. എന്ത്? ഇല്ല, നിങ്ങൾ പറഞ്ഞാലല്ലേ കിട്ടൂ. എന്നാ ഞാൻ പറയുന്നില്ല, നീ ആലോചിച്ചോ. ഓക്കെ, ഞാനൊന്ന് ആലോചിക്കട്ടെ. കൊച്ചു കുഞ്ഞിന്റെ ബാത്തിൽ പറയുന്ന അവളെ കാണാൻ അവന് ചിരി പൊട്ടി. ആ, എനിക്ക് കിട്ടി. നിങ്ങൾ എന്നെ കാണാൻ വന്നല്ലേ? അയ്യടാ, കാണാൻ പറ്റിയൊരു സാധനം. അവൻ ആമിയെ പുച്ഛിച്ച് വിട്ടു. എന്താ എന്നെ കണ്ട കണ്ണടിച്ചു പോവോ? ആ, നിന്റെ വിശ്വരൂപം കണ്ട കണ്ണല്ല, ആള് തന്നെ അടിച്ചു പോവും. പോടാ, നീ നേരത്തെ എന്താ പറഞ്ഞേ? പരട്ടക്കാമുകനോ? ഏ, ഞാനോ? എപ്പ പറഞ്ഞു? നീ പറഞ്ഞില്ലേ? ചെറുതായിട്ട്. ഇനി അങ്ങനെ പറയൂടി. കാർത്തി അവളുടെ ചെവിയിൽ പിടിച്ചു. ഇല്ലേട്ടാ ഇല്ല, ഇനി വിളിക്കൂല. അയ്യോ വിട്ട്. വിളിക്കില്ലല്ലോ? ഇല്ലടാ പട്ടി. ഏ? അല്ല ഏട്ടാ. അവൻ പിടിവിട്ടതും അവൾ കാത് ഒഴിയാൻ തുടങ്ങി. പറിച്ചെടുത്തു എന്റെ ചെവി. ഓണത്തിന് ഊഞ്ഞാലിട്ട പ്ലാവിൻ കൊമ്പ് പോലെയായി എന്റെ ചെവി. പാവം. ആമി ദേഷ്യത്തിൽ അവനെ നോക്കി. ഇനി വേണോ? വേണ്ട, മതിയായി. ഹോ. വേദനിച്ചോ? ഏ, നല്ല ഐസ് വെച്ച സുഖം. ചോദിച്ചു വാങ്ങിയല്ലേ? എവിടെ നോക്കട്ടെ. ആ കണ്ടോ. അവൾ ചെവി അവന് നേരെ നീട്ടി. ഇതിപ്പോ മാറ്റിത്തരാം. അവൻ മെല്ലെ അവളുടെ കാതിന് നേരെ മുഖം അടുപ്പിച്ചു. അയ്യോ, കടിച്ചു പറിച്ചെടുക്കാൻ പോകുന്നേ. എടി മിണ്ടാണ് നിൽക്ക്, ആൾക്കാരെ വിളിച്ചു കൂട്ടല്ലേ. കാർത്തി വേഗം വാവത്തി. ആ, എന്റെ കൈ കടിച്ചുടുങ്ങി. എന്റെ ചെവി കടിക്കാൻ നോക്കിയിട്ടല്ലേ? ഓ, ഇവളെ നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയെന്ന് പറ മനുഷ്യ. നീ പെണ്ണിന്റെ സെറ്റല്ലേ, ഞാൻ ചെക്കന്റെ സെറ്റ്. നീ പറഞ്ഞ കല്യാണം ഇതാണെന്ന് എനിക്ക് മുന്നേ അറിയായിരുന്നു. പിന്നെ നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ വന്നപ്പോൾ അവൾക്ക് പുച്ഛം. ഞാൻ കരുതി എന്നെ കാണാൻ വിഷമിച്ചിരിക്കുകയാണെന്ന്. എവിടെ?
ഓ പിന്നെ നല്ല സമാധാനമുള്ള നാളുകളായിരുന്നു ഇത്രയും ദിവസം. അവൾ ചിരിയടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാളെ നീ അങ്ങോട്ട് തന്നെ വരും, പിന്നെ ഈ സമാധാനം മോൾ പ്രതീക്ഷിക്കണ്ട. അതോർത്ത് എനിക്ക് വിഷമം. ആമി ഇടങ്ങണ്ണിട്ട് നോക്കി. ചെക്കൻ കണ്ണുരുട്ടി നിൽക്കുന്നുണ്ട്. ഓഹോ. യാ യാ. ആമി ബാക്കിലേക്ക് ചാരിന്നു. ദാ പോകുന്ന കാർത്തിയുടെ ബൈക്ക് നിലത്തേക്ക്. കൂടാ. കർത്താവേ! കാർത്തി വേഗം വന്ന് അവൾ എണീപ്പിച്ചു. ഇനിയിപ്പോ സിനിമയിലൊക്കെ കാണുന്ന പോലെ എൻ്റെ കയ്യിലെ പൊടി തട്ടിക്കളയുന്ന അടുത്തേക്ക് വരുന്ന പിന്നെ റൊമാൻസ്. ദൈവമേ കാത്തോളേ. പക്ഷെ ആമിയുടെ ചിന്തകളെ കാറ്റിൽ പറത്തിവിട്ടുണ്ടായിരുന്ന കാർത്തിയുടെ അടുത്ത നീക്കം അതെന്താണെന്നല്ലേ? കാർത്തി അവളെ പിടിച്ചു മാറ്റി നിർത്തിക്കൊണ്ട് ബൈക്ക് നിലത്തുനിന്ന് എടുത്തു. ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. ഛേ, കളറ് പോയി. കാർത്തി ബൈക്കിന്റെ പൊടിയൊക്കെ തട്ടിക്കൊണ്ട് പറഞ്ഞു. പൊരട്ട കിളവൻ, എനിക്കെന്തിനും പറ്റിയോ നോക്കുന്നില്ല. ആമി കയ്യിലെ പൊടി തട്ടി തിരിഞ്ഞു നിന്നു. ചവിട്ടല്ലേ, വയറിളകി കിടക്കുവാ. അയ്യേ, അതല്ല വണ്ടിയുടെ. ആ. കാർത്തി അവളുടെ കോപ്രായങ്ങൾ കണ്ട് ചിരിച്ചുകൊണ്ട് ബൈക്ക് സ്റ്റാൻഡിലിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. വായാടി മറിയം. കാറ്റുപോലെ അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. എന്താണ് മുഖക്ക് ദിപ്പ വീർത്തു പൊട്ടുന്ന രീതിയിലാണല്ലോ. ഓ, ഇങ്ങനെ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചി. പോയി ആ ബൈക്കിനെ കെട്ടിപ്പിടിച്ചിരിക്കും, അതിന് പോയി കെട്ട്. ഓ വേണ്ട, എനിക്ക് എന്റെ പെണ്ണിനെ മതി. കാർത്തി പിന്നിൽ നിന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടി പെണ്ണെ, എന്താണ് യഥാർത്ഥ സ്നേഹം നിനക്കറിയോ? അതറിയണമെങ്കിലേ കല്ലുവെട്ടുകുഴിയിൽ സദാനന്ദൻ്റെ ഒരു പുസ്തകമുണ്ട്, അന്തിക്ക് പൂത്ത ചെമ്മാനം. എന്ത് ചന്തിക്ക് തേച്ച കുമ്മായോ? ഓ, ആരോടാ ഞാനിത് പറഞ്ഞേ? അവൻ അവളുടെ വീർത്ത കവളിൽ അമർത്തി ചുംബിച്ചു. ആമിയുടെ ചുണ്ടിന്റെ കോണിലൊരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവളത് കാണിച്ചില്ല. അവളവനെ തള്ളി മാറ്റി ഇടുപ്പിൽ കൈവച്ച് അവന് നേരെ തിരിഞ്ഞു നിന്നു. കാർത്തി ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തു. ആമി അറിയാതെ ചിരിച്ചു പോയി. എന്തേ വേണ്ടേ? വേണ്ടെങ്കിൽ തിരിച്ചു വന്നു കേട്ടോ, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുക്കാം. കാർത്തി അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളിൽ അധരങ്ങൾ ചേർത്തു. ആമിയുടെ ഇരു കൈകൾ അവൻ്റെ തോളിൽ അമർന്നു. അവളെ വേദനിപ്പിക്കാതെ അവൻ ചുംബിച്ചുകൊണ്ടേയിരുന്നു. കാർത്തി അവളെ തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പതിയെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. തിരയൊടുങ്ങാത്ത സാഗരം പോൽ അവനോടുള്ള പ്രണയം അവളുടെ ആ കണ്ണുകളിൽ ആർത്തലച്ചുകൊണ്ടേയിരുന്നു. പതിയെ അവൻ്റെ മുഖം ഒരിക്കൽ കൂടി അവളിലേക്ക് അടുപ്പിച്ചു. വീശിയടിക്കുന്ന ചെറിയ കാറ്റിൽ തൂങ്ങിയാടുന്ന അവളുടെ കാർക്കൂന്തൽ അവളുടെ മുഖത്തിന് അലങ്കാരമായി കിടക്കുന്നുണ്ടായിരുന്നു. ആ മുടിയിഴകളെ പതിയെ ബാക്കിലോട്ട് മാടിയൊതുക്കി ചെവിക്ക് കീഴെ അവളുടെ ആ നനുത്ത ചെമ്പൻ രോമങ്ങളിൽ അവൻ്റെ അധരങ്ങൾ പതിയെ ചേർന്നു. താടിമീശകളുടെ അഗ്രഭാഗം പിൻകഴുത്തിനെ സ്പർശിച്ചപ്പോൾ സുഖമുള്ളൊരു നോവോടെ അവളൊന്ന് പിടഞ്ഞു. അവളുടെ കണ്ണുകളൊന്ന് കുറുകി. എന്തിനോ വേണ്ടി ചുണ്ടുകൾ ദാഹിച്ചു, കവിളുകൾ തുടുത്തു. അടിവയറ്റിൽ മഞ്ഞ് വീഴുന്ന സുഖം. അവനൊന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു.
പിൻകഴുത്തിൽ നിന്നും ചുണ്ടുകൾ വലിച്ചെടുത്ത് മധുവൂറുന്ന അവളുടെ അധരങ്ങളിലേക്ക് പതിയെ അവൻ്റെ അധരങ്ങൾ ചേർത്തു. ഉമിനീർ പോലും വറ്റിയ അധരങ്ങളിലേക്ക് ജീവവായു പോലെ അവൻ്റെ അധരങ്ങൾ കടന്നു ചെന്നു. അറിയാതെ അവളുടെ കൈകൾ അവനെ മുറുകെ പിടിച്ചു. അവൻ അവളെയും. ഒടുവിൽ ശ്വാസം കിട്ടാതെ വിട്ടുമാറിയപ്പോൾ അവൾ കിതച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. You look so pretty, അവൻ അവളുടെ കാതിൽ പതിയെ പറഞ്ഞു. ആമി അവന്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരസിക്കൊണ്ട് ചേർന്ന് നിന്നു. കാർത്തി ചിരിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. വീടിന്റെ മുറ്റത്തുണക്കാനിട്ട തേങ്ങാപ്പൂള് കാക്ക കുത്തിക്കൊണ്ടുപോവാതെ കാക്കുന്നത് പോലെ. കുറെ കാലത്തിന് ശേഷം ഒന്ന് കണ്ടതാ, അപ്പോഴേക്കും അങ്ങേര് പോയി. പരട്ട കിളവൻ. ആമി പറയണ കേട്ടാ തോന്നും മാസങ്ങളായെന്ന്. രണ്ടാഴ്ച തികച്ചായില്ലല്ലോടി. അബി അങ്ങനെ പറയരുത്, ഇതൊക്കെ മനസ്സിലാവണമെങ്കിലേ നീ ആദ്യം വരള്. എന്ത് കരളോ? അല്ല, വളര്. ഓ, നിങ്ങളുടെയൊക്കെ മാവ് പൂത്തതിന്റെ അഹങ്കാരല്ലേ? അബി, നിന്റെ മാവ് ഉണങ്ങിയിരിക്കുന്നതിന് ഞങ്ങളെന്ത് വേണം? ആര് ചേച്ചി. അബി പെട്ടെന്ന് വിച്ചുവിന്റെ ചുണ്ട് പതിഞ്ഞെടുത്ത് കൈവച്ചു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മാറ്റിക്കൊണ്ട് അവരെ നോക്കി വിളിച്ചു. ഇതേ സമയം ചമ്മുവിന്റെ നമ്പർ കണ്ടെത്തി അവളെ വിളിക്കാനിരിക്കുകയാണ് ജമ്മു. ചമ്മുവിന്റെ നമ്പർ ഡയൽ ചെയ്ത് അവൻ ചെവിയിലേക്ക് വെച്ചു. ഹലോ ഹലോ, ഇതാരാ? താരയല്ല, എന്നെ മനസ്സിലായില്ലേ? ഇത് ഞാനാ. ഏത് ഞാൻ? ഈ ഞാൻ തന്നെ. ഓഹോ, ഓരോരുത്തന്മാരെ ഇറങ്ങിക്കോളും പെമ്പിള്ളേരെ വിളിച്ച് ശല്യം ചെയ്യാൻ. നിനക്കൊക്കെ നാണുണ്ടോടാ? നിനക്കൂലേടാ അമ്മയും പെങ്ങളും ഒക്കെ? ഏതെങ്കിലും ഒരുത്തിയുടെ നമ്പർ കിട്ടി അങ്ങ് വിളിച്ചങ്ങ് കയറി പോവാ. എന്നെ മനസ്സിലായോ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് നീയൊക്കെ മനസ്സിൽ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ ഹലോ കേൾക്കുമ്പോഴേക്ക് നിന്റെ മുമ്പിൽ കമിഴ്ന്ന് കിടന്ന് എന്താ ചേട്ടാ എന്ന് വിളിക്കുന്ന ഒരു ലോക്കലാണെന്ന് ഞാൻ ചമ്മുവാടാ ചമ്മു. നിനക്കെന്നെ അറിയില്ലടാ. അറിയണമെങ്കിലേ മട്ടാഞ്ചേരി മാർക്കിലൊന്ന് ചോദിച്ചു നോക്ക്. അപ്പൊ പറഞ്ഞൊരു പിള്ളേര് ചമ്മുവാരാ ചമ്മുവാരാന്ന്. ഇനി മേലെ എന്റെ ഫോണിലേക്ക് വിളിച്ച പാച്ച കത്തിക്കുന്ന ഞാൻ. പിന്നീട് അങ്ങോട്ട് ചമ്മുവിന്റെ പൂര പാട്ടായിരുന്നു. ജമ്മുവിനൊന്ന് സംസാരിക്കാനുള്ള ഗ്യാപ്പ് പോലും കൊടുക്കാതെ അവൾ പൂരപ്പാട്ട് നടത്തിക്കൊണ്ടേയിരുന്നു. ജമ്മു ആണെങ്കിൽ ആരാ പടക്കം പൊട്ടിക്കണെന്നൊരു എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്നു. ചെവിയിൽ കോട്ടെരുമ കയറിയതുപോലെയായി പാവം ജമ്മുവിന്റെ അവസ്ഥ. വെച്ചിട്ട് പോടാ കാട കോഴി അതും പറഞ്ഞ് ചമ്മു കോള് കട്ടാക്കി. ജമ്മു ചമ്മി. ജമ്മുവിന്റെ ചെവിയിൽ നിന്ന് പറക്കുന്ന കരിഞ്ഞ പുക നിങ്ങൾ കണ്ടോ? പാവം ജമ്മുവിന്റെ ചെവിയുടെ സൈലൻസർ അടിച്ചു പോയതാ. ഡാ എന്താണ് ഇങ്ങനെ കിളി പോയ പോലെ ഇരിക്കുന്നത്? മൈ ജമ്മുവിനും തട്ടി. എടാ അത് പിന്നെ എന്നെ കണ്ട കാടക്കോഴിയാണെന്ന് പറയോ? ഏയ് അങ്ങനെ പറയില്ല മഹി, കാട്ടുകോഴിയാണെന്നേ പറയൂ. വിച്ച് ഏരപ്പേ. ജമ്മു, നീ നന്നായിട്ട് ആട്ടുന്നുണ്ടല്ലോടാ. അടുത്തുള്ള മില്ലിൽ നിനക്കൊരു പണി നോക്കിക്കൂടെ? നീ ഇങ്ങനെ ആട്ടല്ലേ, അവനൊരു സത്യം പറഞ്ഞല്ലേ. അപ്പു, എടാ അപ്പുക്കുട്ട നീയും. നീ എന്താ അങ്ങനെ ചോദിച്ചേ? മഹി. ജമ്മു ചമ്മുവിനെ വിളിച്ച കാര്യം അവരോട് പറഞ്ഞു.
എല്ലാവരും വയറും പൊത്തി കുടുകുടാ ചിരിക്കുന്നു. നിർത്തടാ പട്ടികളെ, എന്തെന്നാ ഇത്ര കിണിക്കാൻ? ജമ്മു. എന്നാലും നിന്നെ ഇത്ര പെട്ടെന്ന് അവള് മനസ്സിലാക്കി കളഞ്ഞല്ലോടാ. കിച്ചു. ഇല്ലടാ, അവൾക്കറിയില്ല ഞാനാണെന്ന്. ജമ്മു. അതല്ലടാ കോഴി കോഴി, നിന്റെ വർഗം കണ്ടുപിടിച്ചു. ദേവൻ. ഓ, ആക്കിയതാണല്ലേ. ജമ്മു. ആദ്യത്തെ ഫോൺ വിളി തന്നെ ശുഭം, നിന്റെ നല്ല കാലം വരാൻ പോകുന്നു നമ്പാ. കിച്ചു. പോടാ, നീ കളിയാക്കൊന്നും വേണ്ട. നീ അനുവിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ വരുന്നവരെന്ത് ചെയ്യുമായിരുന്നു? പറ. ജമ്മു. വിളിച്ചു പറഞ്ഞ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്ത്? കിച്ചു. സത്യം പറയടാ, എന്റെ പെങ്ങളെ നീ. ജമ്മു. നാറി, അനാവശ്യം പറയത്, ഞാൻ അവളെ തൊട്ടിട്ട് പോലുമില്ല. കിച്ചു. തൊടാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ടല്ലേ? വിച്ചു. ഞാൻ നിർത്തി, ആള് വിട് ചാമി. കിച്ചു കൈകൂപ്പി പറഞ്ഞു. കിച്ചു വേഗം പോയി കിടന്നു. ഇല്ലെങ്കിൽ അവന്മാര് വല്ലതും പറഞ്ഞുണ്ടാക്കുന്നവന് നന്നായിട്ട് അറിയാം. അനു ഡി പോത്തെ, എണീക്കടി. ദേവ് രാവിലെ അനുവിനെ വിളിച്ച് എണീപ്പിക്കുന്ന തിരക്കിലാണ്. ഓ, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. അനു ഡി എരുമേ, എണീക്കടി. അനു കണ്ണും തിരുമ്മി ബെഡിലിരുന്നു. ഓ, തലക്കൊക്കെ ഒരു കനം പോലെ. അനു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് ഇന്നലെ ഒരു മയവില്ലാതെ കുടിച്ചതിന്റെയാ. ദേവു. കുടിച്ചോ? ഞാനോ? എപ്പാ? അനു. ആഹാ, കുട്ടിക്കൊന്നും ഓർമ്മയില്ലേ? ചിന്നു. ഇല്ല. അനു. നന്നായി. ഛേ, അപ്പൊ ഇന്നലെ നടന്നൊന്നും ഓർമ്മയില്ല? ചിന്നു. ഇന്നലെ എന്ത് നടന്നെന്നാ? അനു. അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, നീയല്ലേ കിച്ചേട്ടനൊപ്പം വന്നേ? ആര് ചേച്ചി? കിച്ചേട്ടന്റെ അപ്പനോ? അല്ല, കിച്ചേട്ടന്റെ ഒപ്പോ? അനു. അനു കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ചെറുതായിട്ട് അവൾക്ക് എന്തൊക്കെയോ ഓർമ്മ വരാൻ തുടങ്ങി. അനു വേഗം ബാത്റൂമിൽ കയറി മുഖത്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ചു. ഇന്നലെ നടന്ന ഏകദേശ കാര്യങ്ങൾ പിടികിട്ടിയതും അവൾ തലയിൽ കൈവച്ചു. എന്റെ ദൈവമേ, ഇന്നലെ എന്തൊക്കെയാ ഞാൻ കാട്ടിക്കൂട്ടിയത്? കാലനെല്ലാം ഓർമ്മ കാണുമോ? ഓർമ്മയുണ്ടാവല്ലേ? ഇന്നലെ മാത്രം മാഞ്ഞു പോണേ. ഇനി എങ്ങനെ ഞാൻ ആ മുഖത്ത് നോക്കും? അനു, നീ തീർന്നടി, തീർന്ന്. അനു ഓരോന്നൊക്കെ ആലോചിച്ച് നിന്നു. കുറെ നേരമായിട്ട് അനുവിനെ കാണാതെ അഭി വന്ന് വാതിൽ മുട്ടിയതും അനു വേഗം ഇറങ്ങി വന്നു. ഇന്നലെ നടന്നൊന്നും ഓർമ്മയില്ലാത്ത പോലെ അനു അവരുടെ മുമ്പിൽ അഭിനയിച്ചു. ഇല്ലെങ്കിൽ അത് മതി വാരി കൊല്ലാൻ. അന്ന് ആരി ചേച്ചി കിട്ടിയത് അവൾ നന്നായിട്ട് ഓർത്തു. കിച്ചു അവിടെ ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ച് ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ ദാ മുന്നിൽ തന്നെ കിച്ചു. തൃപ്പതിയായി. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പോഴൊക്കെ അവിടെയും സൂപ്പർ ഫാസ്റ്റ് കമ്പ്യൂട്ടറായി. എല്ലാ പപ്പഴാ. അനു കിച്ചുവിനെ കണ്ടതൊന്ന് പരിങ്ങി. എന്നാൽ കിച്ചു ഒന്നും സംഭവിക്കാത്ത ഭാഗത്തിൽ നടന്നു. എന്നെ കണ്ടിട്ടൊരു ഭാവവ്യത്യാസമില്ലല്ലോ. ഇനി ശരിക്കും ഇന്നലെ നടന്നൊക്കെ മറന്നുപോയോ എന്തോ. ഹോ, എന്നാലും ഞാൻ രക്ഷപ്പെട്ടു. അനു കിച്ചുവിനെ സൂക്ഷിച്ചു നോക്കി.
കിച്ചു എന്തായെന്ന് കണ്ണുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് പറഞ്ഞ് വേഗം അവിടുന്ന് പോയി. അനുവിന്റെ കാണിച്ചൂട്ടിൽ കണ്ട് കിച്ചു ചീരടക്കം പാടുവിടുന്നുണ്ടായിരുന്നു. പെണ്ണിന് ഇന്നലെ നടന്നൊന്നും ഓർമ്മയില്ലെന്നാ കരുതി. പക്ഷെ എല്ലാം ഓർമ്മ വന്നെന്ന് അവളുടെ പ്രവൃത്തിയിലൂടെ അവന് മനസ്സിലായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും അവരെല്ലാം പോവാനിറങ്ങി. ചമ്മു പോകുന്നതിന് മുമ്പ് ജമ്മുകൾ വിളിച്ചു. എന്താ ഷാദിക്ക? എന്ത് ഷവർമയോ? അല്ല, ഷാദിക്കാന്ന് വിളിച്ചാ. ആ, ഇന്നലെ നിന്നെ ആരെങ്കിലും വിളിച്ചിരുന്നോ? ഇല്ലല്ലോ. അല്ല, വിളിച്ചിരുന്നു, ഒരു കാടക്കോഴി. ഞാൻ നല്ലപോലെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നോട് അവന്റെ കളി. അല്ല, ഇന്നലെ വിളിച്ച കാര്യം ഷാദിക്കാക്ക് എങ്ങനെ മനസ്സിലായി? അല്ല, അത് പിന്നെ ഇന്നലെ വിളിച്ച ആ കാടക്കോഴി ഞാനായിട്ട് വരും. ആഹാ, ഷാദിക്കയോ? അതെ. എന്നിട്ട് പറഞ്ഞില്ലല്ലോ. അതല്ലേ ഞാൻ അതിന് പറയാനുള്ള ഗ്യാപ്പ് തന്ന നീ പൂരപ്പാട്ടായിരുന്നില്ലേ? ജമ്മു പാവ എക്സ്പ്രഷൻ ഇട്ട് നിന്നു. സോറി. ഹോ, എന്റെ ചെവി അടിച്ചു പോയി. നീ ഇന്നലെ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞ്? മട്ടാഞ്ചേരി മാർക്കറ്റിൽ ചെറിയ പിള്ളേർക്ക് പോലും നിന്നെ അറിയാന്ന്. നീ പഴയ ഗുണ്ടിയായിരുന്നോടി ഗുണ്ടി. അതിന്നലെ ചുമ്മാ ഒരു ഓളത്തിന് പറഞ്ഞല്ലേ. അല്ല, എന്റെ ശബ്ദം കേട്ട് ഇന്നലെ മനസ്സിലായില്ല നിനക്ക്? ഇല്ല, ഞാൻ പെട്ടെന്ന് കരുതി വല്ല കോഴിയാണെന്നല്ലേ. അതെ. പോടി, നിന്നോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ച ഞാൻ ആരായി? ഇപ്പോഴേലും പറഞ്ഞാൽ നന്നായി, ഇല്ല ഇനി വിളിക്കുമ്പോൾ ഞാൻ അതിലും ഭീകരം നടത്തിയേനെ. ഓഹോ, നീ ഒരു ഭീകരിയാണല്ലേ? ഷാദിക്ക തീവ്രവാദിയാകുമ്പോ ഞാനൊരു ഭീകരിയാവണ്ടേ? നമ്മൾ അൽക്കഴുതയുടെ ആൾക്കാരല്ലേ? ശമ്മു നിലത്ത് നോക്കി കളം വരച്ചുകൊണ്ട് പറഞ്ഞു. എടി കഴുത, നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു അൽ കഴുതയല്ല, അൽ കൊയ്ത, അൽ കൊയ്ത. ആ, എന്താണെങ്കിലും അതിന്റെ ആൾക്കാരല്ലേ. പോവാൻ സമയമായതും അവരെല്ലാം ഇറങ്ങി. എല്ലാവരോടും ടാറ്റ പറഞ്ഞ പിള്ളേർ സെറ്റ് കാറിൽ കയറി. ജമ്മുവിന് മാത്രമായിരുന്നു സങ്കടം. ശ്രീ ചേച്ചിയും ജീത്തുവിനും ഒരിക്കലും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. എല്ലാവരും ഇത്രയും ദിവസം അടിച്ചു പൊളിച്ച സന്തോഷത്തിൽ തിരികെ പോയി.